ടാലി പ്രൈമില് ലഡ്ജർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ലെഡ്ജറുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നൽകാൻ പോകുന്നത്. ലഡ്ജർ സിംഗിൾ ലഡ്ജർ ഉണ്ട്, മൾട്ടിപ്പിൾ ലഡ്ജർ ഉണ്ട്. അതുപോലെ ലഡ്ജർ ഉണ്ടാക്കിയ ലഡ്ജർ എങ്ങനെ ഡിസ്പ്ലേ ചെയ്യാം, ലഡ്ജർ എങ്ങനെ മാറ്റം വരുത്താം, ഡിലീറ്റ് ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ടാലി പ്രൈം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളെ കമ്പനി ഇവിടെ ഓപ്പൺ ആയി കിടക്കുകയാണ്. സിംഗിൾ ആയിട്ട് ഒരു ലെഡ്ജർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതായത് സിംഗിൾ ഓരോന്നോരോന്നായി ചെയ്യാം, എങ്ങനെ ലെഡ്ജർ ഉണ്ടാക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ ഗേറ്റ് വേ ഓഫ് ടാലി പറഞ്ഞ മെനു ഉണ്ട്. ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് എടുത്ത് എന്റർ ബട്ടൺ പ്രസ് ചെയ്യുന്നു. അതിൽ ലെഡ്ജർ എടുക്കുന്നു, എന്റർ ബട്ടൺ പ്രസ് ചെയ്യുന്നു. ഇനി നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ ലെഡ്ജറിന്റെ പേര് ടൈപ്പ് ചെയ്യുക. ലെഡ്ജറിന്റെ പേര് ടൈപ്പ് ചെയ്യുന്നു. അണ്ടർ, ഈ അണ്ടർ എന്നുള്ളിടത്ത് ലെഡ്ജറിന്റെ ഗ്രൂപ്പ് സെലക്ട് ചെയ്യാനുള്ള ഇവിടെ ഒരുപാട് ഗ്രൂപ്പ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിക്സ്ഡ് അസറ്റ് ആണ്. അതുകൊണ്ട് നമ്മളിവിടെ ഫിക്സ്ഡ് അസറ്റ് എന്ന് സെലക്ട് ചെയ്യുന്നു. ഇനി സേവ് ചെയ്യുന്നു. ബാക്കിയുള്ള ഡീറ്റെയിൽസ് വേണമെങ്കിൽ കൊടുക്കാം. ഇനി നേരെ സേവ് ചെയ്യുന്നു. നെയിമും അണ്ടർ ഇമ്പോർട്ടന്റ് ആണ്. നെയിം കറക്റ്റായി കൊടുക്കണം. നെയിം കൊടുക്കുന്നു. അതിന് അനുയോജ്യമായ ഗ്രൂപ്പ് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യണം. ഈ ഗ്രൂപ്പ് തെറ്റിക്കഴിഞ്ഞാൽ കണക്കിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ കറക്റ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യണം. നെയിം, അണ്ടർ ഈ രണ്ടാണ് ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയാണ് സിംഗിൾ ലെഡ്ജർ ഉണ്ടാക്കുക. ഒരു ലെഡ്ജർ ഉണ്ടാക്കുന്നു, അത് സേവ് ചെയ്യുന്നു. ഇപ്പൊ SBI എന്ന് പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ടാണ്. ബാങ്ക് അക്കൗണ്ട് കൊടുത്തു. പിന്നെ ഇവിടെ ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ, IFS കോഡൊക്കെ ചോദിക്കുന്നുണ്ട്. സ്വിഫ്റ്റ് കോഡ്, ബാങ്കിന്റെ ബ്രാഞ്ച് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കാം. അതുപോലെ അഡ്രസ് ഉണ്ട്, പുറത്തെ അഡ്രസ് ഉണ്ട്, സ്റ്റേറ്റ്, കൺട്രി, പിൻകോഡൊക്കെ ഉണ്ട്. അങ്ങനെ കൊടുക്കാം. സേവ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഒരു സിംഗിൾ ആയിട്ട് ലെഡ്ജർ ഉണ്ടാക്കുന്നത്. പേരും അണ്ടറും കൊടുക്കുക. ഇനി എങ്ങനെ ലെഡ്ജർ മൾട്ടിപ്ലൈ ചെയ്യാം, അതായത് ഒരു ലെഡ്ജറുകൾ ഒന്നിച്ച് ചെയ്യാൻ പറ്റും, എല്ലാ ലെഡ്ജറും ഒരുമിച്ച് ചെയ്യാൻ പറ്റും. അതിന് ഗേറ്റ് വേ ഓഫ് ടാലിയിലെ ചാർട്ട് ഓഫ് അക്കൗണ്ട് എടുക്കുക, എന്റർ ചെയ്യുന്നു, ലെഡ്ജേഴ്സ്. ഇവിടെ ഒരു മൾട്ടി മാസ്റ്റർ ഉണ്ട്. മൾട്ടി മാസ്റ്ററിന് ആൾട്ട് എച്ച് പ്രസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഈ മൾട്ടി മാസ്റ്ററിന്റെ മീതെ ക്ലിക്ക് ചെയ്യുക. അതിൽ മൾട്ടി ക്രിയേറ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. മൾട്ടി ക്രിയേറ്റ് എടുക്കുന്നു. ഇവിടെ നമ്മൾ അണ്ടർ ഗ്രൂപ്പ് എന്നുള്ളിടത്ത് ഓൾ ഐറ്റംസ് കൊടുക്കുക. ഓൾ ഐറ്റംസ് കൊടുത്തിട്ട് ഇവിടെ നെയിം ഓഫ് ലെഡ്ജറിന്റെ ഇവിടെ ലെഡ്ജറിന്റെ പേര് ടൈപ്പ് ചെയ്ത് ക്യാപിറ്റൽ എന്ന് കൊടുത്തു. അതിന്റെ അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്. സെയിൽസ് എന്ന് കൊടുത്തു. അതിന്റെ അണ്ടർ സെയിൽസ് അക്കൗണ്ട് ആണ്, സെയിൽസ് അക്കൗണ്ട്. അതുപോലെ സാലറി എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്, ഇൻഡയറക്റ്റ് എക്സ്പെൻസ്. അതുപോലെ കമ്മീഷൻ റെസീവ്ഡ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഇൻഡയറക്റ്റ് ഇൻകം. ഇങ്ങനെ ഏത് ലെഡ്ജർ വേണമെങ്കിൽ കൊടുക്കാം. കനറ ബാങ്ക്, അത് ബാങ്ക് അക്കൗണ്ടാണ്. ലാൻഡ് എന്ന് പറഞ്ഞാൽ ഫിക്സ്ഡ് അസറ്റ് ആണ്. ഇങ്ങനെ വേണ്ട ലെഡ്ജറുകളൊക്കെ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. എത്ര വേണമെങ്കിലും ചെയ്യാൻ. താഴോട്ട് ഇപ്പൊ ഞാനൊരു 6 ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടെ നെയിം ഓഫ് ലെഡ്ജറിന്റെ ഇവിടെ ലെഡ്ജറിന്റെ പേര് കൊടുക്കുന്നു. അണ്ടറിന് കൊടുത്ത് ലെഡ്ജറിന്റെ അണ്ടർ കൊടുക്കുന്നു. എന്നിട്ട് എന്റർ ചെയ്യുന്നു. ഇവിടെ ആക്സെപ്റ്റ് ചെയ്യണോ ചോദിക്കും, സേവ് ചെയ്യണോ ചോദിക്കും. അപ്പോൾ ഒന്നും കൂടി എന്റർ ബട്ടൺ പ്രസ് ചെയ്താൽ ലെഡ്ജറുകൾ സേവ് ആവും. ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് ലെഡ്ജറുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഉണ്ടാക്കി വെച്ച ലെഡ്ജറുകളെ എങ്ങനെ കാണാം? നമ്മൾ ഉണ്ടാക്കിയ ലെഡ്ജറുകൾ ഏതെല്ലാമാണെന്ന് അറിയണമെങ്കിൽ ലെഡ്ജർ കാണണം. അതിന് gateway of Tally, chart of account, ledgers, ഇവിടെ F5 ഉണ്ട്, ലെഡ്ജർ വ്യൂ എന്ന് പറയും. F5 ledger view click ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ലെഡ്ജറുകൾ കാണും. ഇതിൽ ക്യാഷ് ഞാൻ ഉണ്ടാക്കിയതല്ല, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ഉണ്ടാക്കിയതല്ല. ഈ രണ്ട് ലെഡ്ജർ ഓട്ടോമാറ്റിക് വന്നതാണ്. ഡീഫോൾട്ട് ആയിട്ടുള്ള രണ്ട് ലെഡ്ജറുകളാണ് ഉണ്ടാവുക. ഒന്ന് ക്യാഷ്, രണ്ട് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട്. ഇത് താനെ വരുന്നതാണ്, നമ്മൾ ചെയ്യുന്നതല്ല. ഇങ്ങനെയാണ് നമുക്ക് ലെഡ്ജറുകൾ കാണുന്നത്. ഇനി ഉണ്ടാക്കിയ ലെഡ്ജർ എങ്ങനെ മാറ്റം വരുത്താം? അതിന് നമ്മൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ഓൾട്ടർ എടുക്കുക, അതിൽ ലെഡ്ജർ എടുക്കുക. ഏത് ലെഡ്ജറാണോ നിങ്ങൾക്ക് മാറ്റേണ്ടത് അതിന്റെ മീതെ വെക്കുന്നു, എൻ്റർ ചെയ്യുന്നു. എന്താണോ ചേഞ്ചസ് വേണ്ടത് ചേഞ്ചസ് വരുത്തിയതിന് ശേഷം നമ്മൾ സേവ് ചെയ്യുന്നു. നിങ്ങൾക്ക് സാലറിന്റെ കൂടെ സാലറി അക്കൗണ്ട് കൊടുക്കണം. അക്കൗണ്ട് ഇങ്ങനെ മാറ്റം വരുത്തി സേവ് ചെയ്യുന്ന അണ്ടർ തെറ്റി കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാം. ഏതെല്ലാം മാറ്റങ്ങളാണോ വേണ്ടത് വെച്ചാൽ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷം സേവ് ചെയ്യണം, എൻ്റർ ചെയ്ത് സേവ് ചെയ്യണം. ഇങ്ങനെയാണ് ലെഡ്ജറുകൾ മാറ്റം വരുത്തുന്നത്. ഇനി ലെഡ്ജർ എങ്ങനെ ഡിലീറ്റ് ചെയ്യാം? ഒരു ലെഡ്ജർ വേണ്ട, അപ്പൊ നമ്മൾ ഡിലീറ്റ് ചെയ്യണം. അതിന് നമ്മൾ gateway of Tally, alter, ledger, ഏത് ലെഡ്ജറാണോ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നത് ആ ലെഡ്ജറിന്റെ മീതെ വെക്കുക, എൻ്റർ ചെയ്യുക. ഇനി നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി കീബോർഡിൽ ആൾട്ട് ഡി പ്രസ് ചെയ്യുക, ആൾട്ടും ഡിയും പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ ഡിലീറ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ഒന്ന് എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ലെഡ്ജർ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവും.